നമസ്കാരം. ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസം 2-ാം തീയതിയായിരുന്നു ട്രംപ് വിചിത്രമായ താരിഫ് യുദ്ധം പ്രഖ്യാപിച്ചത്. അമേരിക്കയിലെ ഏതെങ്കിലും ഉൽപ്പന്നം മറ്റൊരു രാജ്യത്തേക്ക് എത്തുന്ന നികുതി എത്രയാണോ അതിനേക്കാൾ കൂടിയ നികുതി എല്ലാ രാജ്യങ്ങൾക്കും ഏർപ്പെടുത്തിക്കൊണ്ടായിരുന്നു ട്രംപിൻ്റെ പ്രഖ്യാപനം. അമേരിക്കൻ വിപണി ഞെട്ടിവിറച്ചു, ഓഹരി വിപണി ഇടിഞ്ഞു, america തന്നെ പ്രതിസന്ധിയിലായി. ട്രംപ് 3 മാസത്തേക്ക് ആ തീരുമാനം സസ്പെൻഡ് ചെയ്തു. ജൂലൈ മാസം 9-ാം തീയതിയാണ് ആ 3 മാസം പൂർത്തിയാകുന്നത്. ഈ 3 മാസ കാലയളവിൽ അമേരിക്കയുമായി വ്യാപാര ബന്ധത്തിൽ ഏർപ്പെടുക, america ആഗ്രഹിക്കുന്ന തരത്തിൽ നികുതി ഇളവ് വരുത്തുക എന്നതാണ് എല്ലാ രാജ്യങ്ങളോടും ട്രംപ് കൽപ്പിച്ചിരിക്കുന്നത്. എന്നാൽ പല രാജ്യങ്ങളും അതിന് വഴങ്ങിയിട്ടില്ല. ആ രാജ്യങ്ങളൊക്കെ വലിയ പ്രതിസന്ധിയിലേക്ക് പോകുന്നു. അമേരിക്കയുടെ പരമ്പരാഗത ട്രേഡ് പാർട്ട്നേഴ്സ്, വ്യാപാര പങ്കാളികൾ, വാണിജ്യ പങ്കാളികൾ പ്രതിസന്ധിയിലാണ്. ചൈനയുമായുള്ള പ്രശ്നമൊക്കെ പരിഹരിക്കാതെ മാറ്റിവെച്ചിരിക്കുന്നു. അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ വിദേശ നിക്ഷേപം നടത്തുന്നത് ജപ്പാനാണ്. ജപ്പാൻ വലിയ കുഴപ്പത്തിലാണ്. ജപ്പാനെ സംബന്ധിച്ചിടത്തോളം america ആവശ്യപ്പെടുന്നത് പോലെ 26% നികുതി കാറുകൾക്ക് കൊടുക്കാൻ അനുവദിക്കില്ല. കാരണം ടൊയോട്ട അടക്കമുള്ള വലിയ കാർ ബ്രാൻഡുകൾ ജപ്പാനിലാണുള്ളത്. അമേരിക്കൻ ജനത ഉപയോഗിക്കുന്ന കാറുകളിൽ വലിയൊരു പങ്കും വരുന്നത് ജപ്പാനിൽ നിന്നാണ്. ജപ്പാൻ ഏറ്റവും വലിയ കയറ്റുമതി എന്ന് പറയുന്നത് കാറാണ്. ഈ കാറിന് 26% നികുതി ഏർപ്പെടുത്തിയാൽ പിന്നെ കാർ വിപണിയെ ബാധിക്കും. ജപ്പാൻ അതിനൊരുക്കമല്ല. ജപ്പാനും അമേരിക്കയും തമ്മിൽ ഭിന്നിക്കുന്ന അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. ട്രംപ് ഇന്നലെ പറഞ്ഞത് ജപ്പാന് ഞങ്ങൾ 36% നികുതി ഏർപ്പെടുത്തുമെന്നാണ്. ജപ്പാൻ പറഞ്ഞു നടക്കില്ല. ഇന്ത്യ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ട്രംപ് ശുഭാപ്തി വിശ്വാസം തുടർച്ചയായി പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ട്രംപ് പറയുന്നത് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വലിയ ഡീൽ വരാൻ പോകുന്നു, ഇതോടുകൂടി america രക്ഷപ്പെട്ടു എന്ന തരത്തിലാണ്. എന്നാൽ ഇന്ത്യ പൂർണ്ണമായും അത് ശരിവയ്ക്കുന്നില്ല. കാരണം കാർഷിക മേഖലയിൽ അമേരിക്കയുടെ ഇറക്കുമതി, പ്രത്യേകിച്ച് ജനറ്റിക്കലി മോഡിഫൈഡ് ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. ഇതേക്കുറിച്ചുള്ള തർക്കങ്ങൾ നടക്കുകയാണ്. എന്നാൽ ട്രംപ് വലിയ ശുഭാപ്തി വിശ്വാസത്തിലാണ്. ട്രംപ് ഇന്നലെയും പറഞ്ഞത് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വ്യാപാര കരാർ ഏതാണ്ട് പൂർത്തിയായിരിക്കുന്നു, അത് വൈകാതെ പ്രഖ്യാപിക്കും, വലിയ ഡീലായിരിക്കുമെന്ന്. ട്രംപിൻ്റെ എല്ലാ വ്യാപാര കരാറിലും ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം അമേരിക്കയാണ്. അമേരിക്കയ്ക്ക് കൂടുതൽ ലാഭമുണ്ടാക്കണം, മറ്റ് രാജ്യങ്ങൾ സഹിക്കണം. ഇതാണ് ട്രംപിൻ്റെ നിലപാട്. എന്നാൽ എല്ലാ രാജ്യങ്ങൾക്കും അതിനോട് യോജിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ചില രാജ്യങ്ങൾ അമേരിക്കയുടെ സഹായമില്ലാതെ മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് കാനഡ. കാനഡയും അമേരിക്കയും തമ്മിൽ ഭിന്നിച്ചാൽ കാനഡ തീർന്നു പോകും. അതുകൊണ്ട് കാനഡയ്ക്ക് അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങേണ്ടി വരും. എന്നാൽ ഇന്ത്യക്ക് അതിൻ്റെ ആവശ്യമില്ല. കാരണം ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ സാധനങ്ങൾ അമേരിക്കയിൽ നിന്നും ഇന്ത്യയിലേക്കാണ് എത്തുന്നത്. അതേസമയം ഐഫോൺ പോലുള്ള അമേരിക്കൻ കമ്പനികൾ അവർ ഇവിടെ ഉൽപ്പാദനം നടത്തി അങ്ങോട്ട് പോകുന്നതിനെ ഇത് ബാധിച്ചാൽ അത് കുഴപ്പമാണ്. കാരണം അമേരിക്കൻ ഉൽപ്പന്നങ്ങളാണ്. പക്ഷേ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ നിർമ്മിച്ചിട്ട് അമേരിക്കയിലേക്ക് കൊണ്ടുപോകുമ്പോൾ അതിനിറക്കുമതി ചുങ്കം കൂടുതലാണെങ്കിൽ ഇന്ത്യയെ ബാധിക്കും. അതുകൊണ്ട് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു. ട്രംപിന് ശുഭാപ്തി വിശ്വാസമാണ്, ട്രംപ് അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ എങ്ങനെ കാർഷിക മേഖലയെക്കുറിച്ചുള്ള അമേരിക്കയുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ പറ്റും, നടപ്പിലാക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ ഇന്ത്യക്ക് ആശങ്കയുണ്ട്. അതവിടെ തുടരട്ടെ.
അതിനിടയിൽ നിർണായകമായൊരു നീക്കത്തിന്റെ വാർത്ത പുറത്തേക്ക് വരികയാണ്. ഇന്ത്യക്കും ചൈനയ്ക്കും 500% താരിഫ് ഏർപ്പെടുത്താനുള്ള ആലോചന തുടങ്ങിയെന്നതാണ്. 500% എന്ന് വെച്ചാൽ ഇവിടെ 100 രൂപയ്ക്ക് ലഭിക്കുന്നൊരു സാധനം അമേരിക്കയിൽ ചെല്ലണമെങ്കിൽ 500 രൂപ കൊടുക്കണം. അങ്ങനെ വന്നാൽ ഒരു സാധനം പോലും അമേരിക്കയ്ക്ക് കയറ്റി അയക്കാൻ കഴിയാതെ പോകും. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള പൂർണ്ണ ബന്ധം വിച്ഛേദിക്കപ്പെടും. അത്തരമൊരു സാഹചര്യം ഉണ്ടാവുന്നത് ഒരു സ്വകാര്യ ബില്ലിൻ്റെ പേരിലാണ്. ആ സ്വകാര്യ ബില്ലിനെ ട്രംപ് പിന്തുണച്ചു എന്നാണ് ബില്ല് കൊണ്ടുവന്ന സെനറ്റർ അവകാശപ്പെടുന്നത്. വാസ്തവത്തിൽ ഈ വ്യാപാര കരാറിലേക്ക് ഇന്ത്യയെ തള്ളിവിടാൻ, ഇന്ത്യയുടെ മേൽ സമ്മർദ്ദം ചെലുത്താൻ ബോധപൂർവം അമേരിക്കൻ മാധ്യമങ്ങൾ ഈ സെനറ്ററെ മുമ്പിൽ നിർത്തിക്കൊണ്ട് നടത്തിയ തിരക്കഥയുടെ ഭാഗമാണെന്ന് ആരോപണമുണ്ട്. US senator Lindsey ഗ്രഹാമാണ് ഈ സ്വകാര്യ ബില്ലുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ലിൻസി ഗ്രഹാം അമേരിക്കയിൽ ABC ന്യൂസിന് കൊടുത്ത ഇന്റർവ്യൂവിൽ പറയുന്നത് ട്രംപിന്റെ പിന്തുണയുണ്ട്, ഏതാണ്ട് 86 സെനറ്റർമാർ ഇതിനെ പിന്തുണച്ചിരിക്കുന്നു. ട്രംപിന്റെ പിന്തുണയുണ്ടെങ്കിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പൂർണ്ണ പിന്തുണ കിട്ടിയാൽ ഇത് നിയമമായി മാറുമെന്നാണ് ഇതിൽ പറയുന്നത്. യുക്രൈനെതിരെ യുദ്ധം നടത്തുന്ന റഷ്യയെ സഹായിക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണോ ആ രാജ്യങ്ങൾക്ക് 500% നികുതി ഏർപ്പെടുത്തണമെന്നാണ്. യുക്രൈനും റഷ്യയും തമ്മിൽ യുദ്ധം ആരംഭിച്ചതോടെ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും റഷ്യയ്ക്ക് ഉപരോധം ഏർപ്പെടുത്തി. റഷ്യയുമായുള്ള എല്ലാ വ്യാപാര ബന്ധങ്ങളും ഇല്ലാതാക്കാൻ ലോകരാജ്യങ്ങളോട് പറഞ്ഞു. എന്നാൽ റഷ്യയ്ക്കൊന്നും സംഭവിച്ചില്ല. അതിൻ്റെ കാരണം ഇന്ത്യയും ചൈനയും ആ ഉപരോധം ഗൗനിച്ചില്ല. ഇന്ത്യയും ചൈനയും റഷ്യയുമായി വ്യാപാര ബന്ധത്തിൽ തുടർന്നു എന്നതാണ്. റഷ്യയുടെ സമ്പത്തെന്ന് പറയുന്നത് പ്രകൃതിവാതകവും എണ്ണയുമാണ് പ്രധാന സമ്പത്ത്. ഇത് നിന്നുപോയാൽ റഷ്യ സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെടും. എന്നാൽ ചൈനയും ഇന്ത്യയും ആവശ്യത്തിലധികം എണ്ണ വാങ്ങി, പ്രകൃതിവാതകം വാങ്ങി. ഏതാണ്ട് 70% എണ്ണയും പ്രകൃതിവാതകവും ഈ രണ്ട് രാജ്യങ്ങൾ കൊണ്ടുപോവുകയാണ്. അതുകൊണ്ട് റഷ്യയ്ക്കൊന്നും സംഭവിച്ചില്ല. ഇന്ത്യയും റഷ്യയും തമ്മിൽ റൂബിളിലും രൂപയിലും വ്യാപാര കരാറിൽ ഏർപ്പെട്ടു. ഇന്ത്യ ചെയ്തത് കൃത്യമായി അവസരം മുതലെടുത്ത് വലിയ തോതിൽ സാമ്പത്തിക ഇടപാടിലേക്ക് പോയി, വലിയ തോതിൽ എണ്ണ ശേഖരമുണ്ടാക്കി. എണ്ണ വില കുറഞ്ഞു കിട്ടാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. വലിയ ഡിസ്കൗണ്ട് റേറ്റിലാണ് ഇന്ത്യക്ക് റഷ്യ എണ്ണ കൊടുത്തത്. ഇന്ത്യ അത് മുതലാക്കി. അന്നത്തെ ബൈഡൻ ഭരണകൂടം ഇന്ത്യയെ പിണക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് മിണ്ടാതിരുന്നു. ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധവും ചർച്ചകളൊക്കെ തുടർന്നു. കാരണം ഇന്ത്യയുടെ കൃത്യമായ നിലപാടായിരുന്നു യുക്രൈനെയും റഷ്യയും പിണക്കാതുള്ള ഇന്ത്യയുടെ നിലപാട്. ഏറ്റവും വലിയ രാഷ്ട്രീയ നീക്കമായി വിലയിരുത്തപ്പെട്ടത് അങ്ങനെയാണ്. യുക്രൈനെ പിന്തുണച്ച് റഷ്യയെ പിണക്കിയാൽ ഇന്ത്യ കുഴപ്പത്തിലാവും. കാരണം റഷ്യയുമായി ഇന്ത്യക്ക് വലിയ വ്യാപാര ബന്ധമുണ്ട്, സൈനിക ബന്ധമുണ്ട്. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനമൊക്കെ റഷ്യയുടെ S-400 ആണ്. അതുകൊണ്ട് റഷ്യയെ പിണക്കാൻ ഇന്ത്യക്ക് കഴിയില്ല, അമേരിക്കയെ പിണക്കാനും ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ നിലപാടിലാണ് ഇന്ത്യ തുടർന്നത്. ഇപ്പോൾ ഈ ഗ്രഹാം കൊണ്ടുവരുന്ന ബില്ലിൽ പറയുന്നത് റഷ്യയുമായി വ്യാപാര ബന്ധത്തിലേർപ്പെടുന്നവർക്കൊക്കെ 500% നികുതി ഏർപ്പെടുത്തണമെന്നാണ്. ഇന്ത്യക്ക് ഒരിക്കലും റഷ്യയോട് പിണങ്ങാൻ കഴിയില്ല, ഉപരോധം ഏർപ്പെടുത്താൻ കഴിയില്ല. കാരണം അത്രമാത്രം സാമ്പത്തിക സൈനിക ബന്ധമുണ്ട്.
റഷ്യ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇന്ത്യ ഏത് സർക്കാർ വന്നാലും മുമ്പോട്ട് പോവില്ല. ഈ പശ്ചാത്തലത്തിൽ ഈ ബില്ല് നിയമമായാൽ ഇന്ത്യക്കും ചൈനയ്ക്കൊപ്പം 500% നികുതി ഏർപ്പെടുത്തും. 500% നികുതി ഏർപ്പെടുത്തിയാൽ ഒരു സാധനം പോലും അമേരിക്കയിലേക്ക് പോകാൻ കഴിയാതാവും. അതായത് അമേരിക്കയിലേക്കുള്ള കയറ്റുമതി പൂർണ്ണമായി നിൽക്കും. അമേരിക്കൻ കമ്പനികൾക്ക് ഇവിടെ ഉൽപ്പാദനം നടത്താൻ കഴിയാതെ വരും. കാരണം ഇവിടെ ഉൽപ്പാദിപ്പിച്ച് ഇവിടെ വിൽക്കാനാണെങ്കിൽ കുഴപ്പമില്ല, ഇവിടെ ഉൽപ്പാദിപ്പിച്ച് അമേരിക്കയിലേക്ക് കൊണ്ടുപോകാനാണെങ്കിൽ അത് ലാഭകരമല്ല. ഒരു ഐഫോണിന് 1 ലക്ഷം രൂപയാണ് വിലയെങ്കിൽ അത് 5 ലക്ഷമായി മാറും. വ്യാപാര കണക്കിൽ അത് പെടില്ല. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ശത്രുക്കളാവുന്ന അവസ്ഥയിലേക്ക് ഇത് മാറും. അങ്ങനെ ഒരു പ്രഖ്യാപനമൊന്നും ട്രംപ് നടത്തിയേക്കില്ല. ഇത് ഇന്ത്യ സമ്മർദ്ദത്തിലാഴ്ത്തി ഈ 9-ാം തീയതിക്ക് മുമ്പ് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വ്യാപാര കരാറിൽ കൊണ്ടുവരാൻ വേണ്ടിയുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്ന് വിലയിരുത്തപ്പെടുന്നു. എന്തായാലും ലോകം ഉറ്റുനോക്കുകയാണ്, അമേരിക്കയും ഇന്ത്യയും തമ്മിൽ ഭിന്നിക്കുമോ, ട്രംപും മോദിയും തമ്മിൽ ഉടക്കുമോ എന്നറിയാൻ.